ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തുന്നത് ദക്ഷിണേന്ത്യയിൽ ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ഭരണകൂടങ്ങളെ വീഴ്ത്താൻ ഇന്ത്യക്കെതിരെയുള്ള വിരുദ്ധ വികാരം വളർത്തുക എന്ന തന്ത്രമാണ് പല പ്രതിപക്ഷങ്ങളും പുറത്തെടുക്കുന്നത്. ഈ ട്രെൻഡിനൊപ്പം ഏറ്റവും പുതിയതായി ചേരുന്നത് ഇന്ത്യയുടെ അടുത്ത സുഹൃത്തും അയൽവാസിയുമായ ബംഗ്ലാദേശാണ്. india out എന്ന പേരിലാണ് ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിൻ ബംഗ്ലാദേശിലാകെ ആഞ്ഞടിക്കുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഷെയ്ഖ് ഹസീന ഇന്ത്യയുടെ സുഹൃത്തായി അറിയപ്പെടുന്നു. ഇന്ത്യക്കും താല്പര്യം ഷെയ്ഖ് ഹസീനയാണെന്ന പ്രചരണവും ബംഗ്ലാദേശിൽ ഉണ്ടായിരുന്നു. ജനുവരിയിൽ ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പ് നടന്നതിന് പിന്നാലെ അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ഹസീന മന്ത്രിസഭയിലെ മുതിർന്ന അംഗമായ ഒബൈദുൽ ഖദർ ബംഗ്ലാദേശിനൊപ്പം നിന്നതിന് ഇന്ത്യക്ക് നന്ദി പോലും പറഞ്ഞിരുന്നു. ഇരു ഭരണകൂടങ്ങളും തമ്മിൽ സൗഹാർദ്ദം നിലനിൽക്കെ തന്നെയാണ് ബംഗ്ലാദേശികൾ india out ക്യാമ്പയിനുമായി മുന്നോട്ടു പോകുന്നത്. ഹസീന സർക്കാരിന്റെ നിശിത വിമർശകനായ പിനാക്കി ഭട്ടാചാര്യ എന്നയാളാണ് ഈ നീക്കത്തിന് തുടക്കം കുറിക്കുന്നത്. പ്രതിപക്ഷമടക്കം ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ പ്രചാരണങ്ങളുടെ സജീവ സാന്നിധ്യമായി കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഇന്ത്യയോടോ ഇവിടുത്തെ ജനങ്ങളോടോ പിനാക്കിക്കോ ബംഗ്ലാദേശിലെ പ്രതിപക്ഷത്തിനോ യാതൊരു പ്രശ്നവുമില്ല. പ്രശ്നം അവരുടെ തന്നെ ഭരണാധികാരി ഷെയ്ഖ് ഹസീനയോടാണ്. ഹസീനയെ എതിർക്കാൻ അവർ ഇന്ത്യക്ക് കീഴടങ്ങുന്നു, ഇന്ത്യയുടെ ആശ്രിതയാണെന്ന് പറയുക. അങ്ങനെ അവിടെ ഇന്ത്യ വിരുദ്ധ വൈകാരികത സൃഷ്ടിക്കുക. ലക്ഷ്യം ഇന്ത്യയല്ല, ഹസീനയാണെന്ന് മാത്രം. ബംഗ്ലാദേശിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഭീഷണിയാണ് ഇന്ത്യ വിരുദ്ധ പ്രചാരണത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഹസീനയെ വീണ്ടും അധികാരത്തിലെത്തിക്കാൻ ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഇടപെട്ടു എന്ന തിയറിയും വല്ലാതെ പ്രചരിക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലും ജനങ്ങൾക്കിടയിലും സ്വാധീനം ചെലുത്താൻ ഈ പ്രചരണത്തിന് ആകുന്നുമുണ്ട്. ബംഗ്ലാദേശികൾക്കിടയിൽ നിലനിൽക്കുന്ന ഇന്ത്യ വിരുദ്ധ വികാരത്തിന് കൂടുതൽ പ്രചോദനം നൽകാൻ ഈ പ്രചരണത്തിന് സാധിക്കും. ഹസീന സർക്കാരിനെതിരെ ഇത് ഉപയോഗിക്കാമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതീക്ഷ. കഴിഞ്ഞ വർഷം നടന്ന മാലിദ്വീപ് തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ അനുകൂലി ഇബ്രാഹിം സോലിഹിനെ വീഴ്ത്താൻ പ്രയോഗിച്ചതും ഇതേ ഇന്ത്യ വിരുദ്ധതയാണ്. മാലിദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈനിക സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കാമെന്ന വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയാണ് മുഹമ്മദ് മുയിസ് എന്ന പുതിയ പ്രസിഡന്റ് അധികാരത്തിലെത്തുന്നത്. ആ മാതൃകയാണ് ബംഗ്ലാദേശ് പ്രതിപക്ഷവും പയറ്റുന്നതെന്ന് വേണം കരുതാൻ.